വിലക്കയറ്റം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി എം എസ്. കോവിഡാനന്തര കേരളത്തിൽ മുഴുവൻ തൊഴിൽ മേഖലകളിലും വരുമാനം കുറഞ്ഞ അവസ്ഥയിൽ വാഹനങ്ങളുടെ ടാക്സ്, രജിസ്ട്രേഷൻ ഫീ വർധനവ്, നിത്യോപയോഗ സാധനങ്ങൾ, ഓട്ടോമൊബൈൽ സാധനങ്ങൾ എന്നിവയുടെ നികുതി വർധനവ് എന്നിവയിലൂടെ മോട്ടോർ മേഖലയിലെ, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കൂടാതെ പെൻഷൻ നൽകാനെന്ന പേരിൽ പെട്രോൾ, ഡീസൽ ലിറ്ററിന് രണ്ട് സെസ് വർദ്ധിപ്പിച്ച് തൊഴിലാളികളെ ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടുന്ന, തൊഴിലാളികളുടെ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടി അവസാനിപ്പിക്കണമെന്ന് Autorickshaw Federation General Secretary K N Mohanan സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപത് രാവിലെ പത്ത് മുപ്പതിന് ബി എം എസ് ജില്ലാ കാര്യാലയത്തിൽ വെച്ച് നടന്ന തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ജില്ലാ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി എം എസ് ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ്, യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു കാവിലക്കാട്, ബി എം എസ് ജില്ലാ joint secretary K Harish, treasurer K A Mathews എന്നിവർ സംസാരിച്ചു. പി ബി പ്രമോദ് സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു. President Vipin Mangalam, general secretary K G Baiju, treasurer K A Mathews, vice പ്രസിഡന്റുമാർ P B Pramod, P K Shibu, Sibin Babu, Muhammad Yunus, സെക്രട്ടറിമാർ രാജഗോപാൽ P, K A Jayathilakan, Rameshan K, V G Girish.